വളരെ എളുപ്പത്തിലൊരു ഉരുളൻ കിഴങ്ങ് കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വന്നിട്ടുണ്ട്. 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. അതിലേക്ക് 2 സബോളയും 2 പച്ചമുളക് നെടുകെ കീറിയത് ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കണം. അപ്പോൾ നന്നായി വഴന്നു വന്നപ്പോൾ ഒരു കുടം വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തു. ചെറുതായി അരിഞ്ഞ ഇഞ്ചി അത് നന്നായി വഴന്നു വരുന്ന വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ 2 തക്കാളി ചെറുതായി അരിഞ്ഞിട്ട് കൊടുത്ത് നല്ല രീതിയിൽ അത് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഒരുവിധം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. അതിനൊരു ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ചെറിയ സ്പൂണ് ഗരം മസാല അതാണ് ഇട്ട് കൊടുക്കുന്നത്. അതെല്ലാം ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണം പോണ വരെ ഇളക്കി കൊടുക്കുക. അതിന് ശേഷം അതിലേക്ക് 2 ഗ്ലാസ് ചെറു ചൂടുവെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് തിളച്ച് വന്നപ്പോൾ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഉപ്പ് ഇട്ട് കൊടുക്കുക. വേപ്പില ഞാൻ ഇട്ട് കൊടുത്തിരുന്നു, അത് കാണിക്കാൻ പറ്റിയില്ല. മുട്ട കൊത്തിപ്പൊരി ഉണ്ടാക്കാനായിട്ട് ഒരു സബോളയും 4 പച്ചമുളകും കുറച്ച് വേപ്പിലയും കൂടി വഴറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് നന്നായി വഴന്ന് വരണം, മൊരിയണ പോലെയാവണം. അതുവരെ നമ്മൾ വഴറ്റി കൊടുത്തുകൊണ്ടിരിക്കുക. ആയി വരുമ്പോൾ നമുക്കതിലൊരു തക്കാളി ഇട്ട് കൊടുക്കാം. ആ തക്കാളി നന്നായി വഴന്ന് വരണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് 4 മുട്ടയെടുത്ത് ഒരു സ്പൂണ് വറ്റൽമുളക് ചതച്ചതും 1/4 ടീസ്പൂണ് കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി അടിച്ചെടുക്കാം. തക്കാളി ഒരുവിധം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. അത് നമ്മൾ അതിലിട്ടിട്ട് ഉടച്ചു കൊടുക്കണം.
ഇനി നമുക്ക് മുട്ട അടിച്ച് വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉപ്പും കൂടി ചേർത്തതുണ്ട് കേട്ടോ അടിക്കുമ്പോൾ. ഒരു സ്പൂണ് വറ്റൽമുളകും കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്തിട്ടാണ് ഞാൻ അടിച്ചെടുത്തത്. അത് ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കൊത്തിപ്പൊരി പോലെ കൊത്തി കൊത്തി എടുക്കാം. അപ്പോൾ നമ്മുടെ കൊത്തിപ്പൊരി റെഡി ആയതിന്റെ വളരെ ടേസ്റ്റായത്. അപ്പോൾ നമുക്ക് ഉരുളൻകിഴങ്ങ് കറിയുടെ കൂടെ കൂട്ടാനുള്ളതാണ്. Thank you.